പിന്നെ
അച്ഛൻ വീഡിയോനെ കുറിച്ചാ പറയുന്നത്.
കരയണ്ട, ചാനലെല്ലാം ശരിയാവും. ആശി, ആശി ചാനൽ പോകുന്നെന്ന് പറയുമ്പം തന്നെ അന്ന് മുതലേ വല്ലാത്ത രീതിയിൽ കരയണ്ട. അയ്യേ, ആളെല്ലാം കാണുന്ന. അപ്പോൾ ആ സമയത്താണ് എനിക്കിങ്ങനെ ഉണ്ടായത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മരുമോളെ കല്യാണത്തിന് തീരെ ശ്രദ്ധിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഈ വിഷയം വന്നു കഴിഞ്ഞാൽ ഞാൻ മറ്റുള്ള ഒരാളോടും പറഞ്ഞിട്ടില്ല. ആകെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സുഭാഷ് ആടുന്നുണ്ട്, നമ്മളെ മച്ചമ്പീസ് ബ്ലോഗിൻ്റെ ചാനലിൻ്റെ സുഭാഷ് ആട്ടാണ്. നമ്മൾ ആശ്ലേൻ്റെ സ്കൂളിലെ എല്ലാവരും നല്ല രീതിയിലുള്ള സപ്പോർട്ടാണ് ഞങ്ങൾക്ക് വീഡിയോ ചെയ്യാൻ വേണ്ടി. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തിട്ടും ഈ രീതിയിലുള്ള ബുദ്ധിമുട്ട് വരിക എന്ന് പറയുമ്പോൾ അത് ഒരുപാട് സങ്കടകരമായ അവസ്ഥയാണ്, തീരെ സഹിക്കാൻ പറ്റാത്ത കാര്യം തന്നെയാണെന്നാണ് പറയാനുള്ളത്. അപ്പോൾ നമ്മളെ കൂടെ നിൽക്കാൻ നമ്മൾ പ്രതീക്ഷിക്കുന്നവർ ഒരുപക്ഷെ നമ്മളെ തമാശക്കായാലും മറ്റുള്ള രീതിയിലായാലും കളിയാക്കുന്ന പരിഹസിക്കുന്നൊക്കെ സാഹചര്യം ഉണ്ടാവും. ഹായ് ഹായ് പ്രിയപ്പെട്ടവരെ, sisbromedia-യുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വെച്ചാൽ ചാനലായി ബന്ധപ്പെട്ട് കുറച്ച് സങ്കടകരമായ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് ഉള്ളൊരു വീഡിയോ ആണ്. കാരണം വെച്ചാൽ പിന്നെ ചാനൽ ബ്ലോക്കാണ്ട് പൂട്ടിപ്പോകേണ്ട ഒരു സാഹചര്യത്തിലാണ് നിലവിലുള്ളത്. അതായത് റീയൂസ്ഡ് കണ്ടൻറ്റ് വന്നിട്ട് ആകെ ബുദ്ധിമുട്ട് ആയിട്ടാണ് ഉള്ളത്. എങ്ങനെയാണ് റീയൂസ്ഡ് കണ്ടൻറ്റ് വന്നതെന്നൊന്നൊരു പിടുത്തവും ഇല്ല. പിന്നെ അപ്പോൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണണോ ചാനൽ ഉള്ളവർ പ്രത്യേകിച്ചിട്ട്. കാരണം വെച്ചാൽ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് വന്നാൽ എന്തൊക്കെ ചെയ്താൽ തരണം ചെയ്യാൻ വേണ്ടി പറ്റൂ, എങ്ങനെയാണ് ഈ ബുദ്ധിമുട്ട് വന്നാൽ അതിൻ്റെ ഉള്ള അവസ്ഥ അത്രയ്ക്ക് ഗൗരവപരമായതായിരിക്കും എന്നൊക്കെ മനസ്സിലാക്കേണ്ട ഈ വീഡിയോ മുഴുവനായിട്ട് കാണണം. ഒരു വീഡിയോയിൽ ഞാൻ മുഴുവനായിട്ട് വീഡിയോ കാണണമെന്ന് പറഞ്ഞിട്ടില്ല, പക്ഷേ ഈ വീഡിയോ തീർച്ചയായിട്ടും മുഴുവനായിട്ട് കാണണമെന്ന് ഞാൻ പറയും. കാരണം ഇനി മറ്റുള്ളവർക്കാർക്കും ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരാതിരിക്കാനും വന്നാൽ എങ്ങനെയെല്ലാം അതിനെ തരണം ചെയ്യാൻ വേണ്ടി പറ്റും എന്നുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് എനിക്ക് അനുഭവത്തിലുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് തയ്യാറാവാം. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. പിന്നെ ഞാൻ ആദ്യമേ പറഞ്ഞു, പിന്നെ നമ്മളെ ചാനൽ ഞാൻ വെച്ചാൽ വായനശാലകളെക്കുറിച്ചുള്ള ഡോക്യുമെൻ്ററി ഫിലിം ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനും അച്ഛൻ്റെ അനിയൻ്റെ മോളും കൂടി അങ്ങനെ തയ്യാറാക്കിയതാണ്. അവളെ പിന്നെ അച്ഛൻ്റെ അനിയൻ്റെ മോളെ ഐഡിയ ആണ് വായനശാലകളെക്കുറിച്ച് ഡോക്യുമെൻ്ററി തയ്യാറാക്കാമെന്ന്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ കുറേ തളിപ്പറമ്പ് മുതൽ ആറളം വരെയുള്ള സ്ഥലത്തെ വായനശാലകളെ പിന്നെ ഷൂട്ട് ചെയ്ത് കൊണ്ടുവച്ച് അപ്പോൾ അതിലിടക്ക് അവൾക്കൊരു ആക്സിഡൻറ്റ് പറ്റി, പിന്നെ അങ്ങനെ അവിടെ സ്റ്റോപ്പായിപ്പോയി. അപ്പോൾ ആ സമയത്താണ് ഞാൻ മറ്റുള്ള വീഡിയോ ഒക്കെ ചെയ്യാൻ വേണ്ടി തയ്യാറായിട്ടുള്ളത്. അതായത് ഫാമിലി വീഡിയോ ചെയ്യുന്നത് പോലെയല്ല, നമ്മളെ പോലെയുള്ള പിന്നെ പൊതുപരിപാടിയെല്ലാം വീഡിയോ ഷൂട്ട് ചെയ്ത് കൊണ്ടുവന്ന് ചെയ്യാമെന്ന് പറയുമ്പോൾ അത്രക്കും റിസ്ക് ഉള്ളൊരു പരിപാടിയാണ്. കാരണം ഒരുപാട് ആൾക്കാരുടെ കൂട്ടത്തിൽ നിന്ന് വീഡിയോ എടുക്കേണ്ടി വരും. അപ്പോൾ അതിൻ്റേതായ പിന്നെ അവർക്കുള്ള ബുദ്ധിമുട്ട് അവർക്കുള്ള ബുദ്ധിമുട്ടുകൾ അവർ മറ്റുള്ള രീതിയിൽ ശോഭിച്ചിട്ടും പരിഹസിച്ചുമൊക്കെയാണ് നമ്മളോട് തീർക്കുക. അപ്പോൾ അത്രയും പിന്നെ റിസ്ക് എടുത്തിട്ടാണ് നമ്മളെല്ലാം ഓരോ വീഡിയോ ചെയ്ത് പിന്നെ തയ്യാറാക്കി മറ്റുള്ളവരുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്.
അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തിട്ടും ഈ രീതിയിലുള്ള ബുദ്ധിമുട്ട് വരിക എന്ന് പറയുമ്പോൾ അത് ഒരുപാട് സങ്കടകരമായ അവസ്ഥയാണ്, തീരെ സഹിക്കാൻ പറ്റാത്ത കാര്യം തന്നെയാണെന്നാണ് പറയാനുള്ളത്. പിന്നെ ഇതന്നെ ഒരുപാട് ആൾക്കാർ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യും. ഇപ്പോൾ നമ്മളെ കൂടെ നിൽക്കാൻ നമ്മൾ പ്രതീക്ഷിക്കുന്നവർ ഒരുപക്ഷെ നമ്മളെ തമാശക്കായാലും മറ്റുള്ള രീതിയിലായാലും കളിയാക്കുന്ന പരിഹസിക്കുന്നൊക്കെ സാഹചര്യം ഉണ്ടാവും. അപ്പോൾ അതൊക്കെ തരണം ചെയ്തുകൊണ്ടാണ് നമ്മൾ നമ്മളെ ഇഷ്ടം നടപ്പിലാക്കാൻ വേണ്ടിയിട്ട്. അത് ഓരോരാൾക്കും ഓരോരോ പിന്നെ കഴിവായിരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എല്ലാവർക്കും പിന്നെ കോമഡി വീഡിയോ ചെയ്യാൻ വേണ്ടി പറ്റില്ല, കുക്കിംഗ് വീഡിയോ ചെയ്യാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ ഓരോരാൾക്കും ഓരോരോ രീതിയിലായിരിക്കും. ഞങ്ങൾക്ക് ഡോക്യുമെൻ്ററി ഫിലിം, ഡോക്യുമെൻ്ററി ടൈപ്പിലുള്ള വീഡിയോ ചെയ്യാനാണ് ഞങ്ങൾക്ക് പണ്ടേ താല്പര്യം. അപ്പോൾ ആ രീതിയിലുള്ള വീഡിയോ ഞാൻ അധികം ചെയ്യാറ്. പിന്നെ തെയ്യത്തിൻ്റെയും പിന്നെ സ്കൂളുമായി ബന്ധപ്പെട്ടുള്ളത്, അങ്ങനെ സ്കൂളുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോ ആണ് ഒരുപക്ഷെ ഞാൻ കൂടുതലായിട്ട് പിന്നെ അധികം ബുദ്ധിമുട്ടില്ലാതെ ചെയ്തിട്ടുണ്ടാവുമെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. കാരണം നമ്മൾ ആഷ്ലിയൻ്റെ സ്കൂളിലെ എല്ലാവരും നല്ല രീതിയിലുള്ള സപ്പോർട്ടാണ് ഞങ്ങൾക്ക് വീഡിയോ ചെയ്യാൻ വേണ്ടി പിന്നെ എൻ്റെ കൂടെ നിൽക്കാറ്. കാരണം എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ ആദ്യമേ ഇങ്ങനെ അവർ വിളിച്ച് പറയും ടീച്ചർമാർ. അതായത് പ്രത്യേകിച്ചിട്ട് HM വിനോദ മാഷൊക്കെ ഞാൻ വെച്ചാൽ അത്രക്കും സപ്പോർട്ടാണ്. കാരണം വെച്ചാൽ HM എന്നുള്ള രീതിയിൽ പല ഉത്തരവാദിത്തം ചെയ്യുന്ന തിരക്ക് പിടിച്ച പിന്നെ ആളാണ് വിനോദ് മാഷ് HM. അപ്പോൾ ട്രഷറി പോകേണ്ട ടൈമിന് വണ്ടി കയറി എടുക്കുന്നവരെ ഞങ്ങൾക്ക് കുറച്ച് ബൈറ്റ് വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾക്ക് ബൈറ്റ് തന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായിരുന്നു. അത്രക്കും സപ്പോർട്ട് ചെയ്യുന്നതാണ് ആഷ്ലിൻ്റെ സ്കൂളിലെ പിന്നെ ടീച്ചർമാർ. അപ്പം അങ്ങനെ ഒരുപാട് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ചാനൽ ഈ രീതിയിൽ പിന്നെ എത്തിപ്പെട്ടത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇങ്ങനൊരു ബുദ്ധിമുട്ട് വന്നത് ഭയങ്കര വല്ലാത്തൊരു സഹിക്കാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ ഈ വിഷയം വന്നു കഴിഞ്ഞാൽ ഞാൻ മറ്റുള്ള ഒരാളോടും പറഞ്ഞിട്ടില്ല. ആകെ പറഞ്ഞത് ഞാൻ വെച്ചാൽ നമ്മളെ സുഭാഷ് ഏട്ടനുണ്ട്, നമ്മളെ മച്ചമ്പീസ് വ്ളോഗിൻ്റെ ചാനലിൻ്റെ സുഭാഷ് ഏട്ടൻ. അപ്പോൾ സുഭാഷ് ഏട്ടനോട് എല്ലാ കാര്യം സുഭാഷ് ഏട്ടൻ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു തരും. എടാ അത് അങ്ങനെയാണ്, ഇതിങ്ങനെയാണ്, അതിൻ്റെ പിന്നെ കാര്യങ്ങൾ എന്നൊക്കെ ചാനലുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഇങ്ങോട്ടേക്ക് വിളിച്ച് പറയും. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയം വന്നതിന് ശേഷം വന്നേരം ഞാൻ പിന്നെ സുഭാഷ് ഏട്ടനോടാണ് പറഞ്ഞത്. അപ്പോൾ സുഭാഷ് ഏട്ടൻ അപ്പം തന്നെ ഷഫീഖ് ഖാൻ്റെ നമ്പർ തന്ന്. അപ്പോൾ ഈ ചാനലുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന ഷഫീഖ് ഖാൻ്റെ വീഡിയോ പലരും കണ്ടിട്ടുണ്ടാവുമായിരിക്കും. പിന്നെ ചാനലുമായി ബന്ധപ്പെട്ടിട്ടുള്ള ടെക് വീഡിയോ ചെയ്യുന്ന പിന്നെ ഒക്കെയാണ് ഷഫീഖ്. അപ്പോൾ ഷഫീഖ് ഖാനെ അന്ന് തന്നെ ഞാൻ ബന്ധപ്പെട്ട് അവരുടെ ഓഫീസിൽ ഞാൻ പറയാമെന്ന് ആദ്യം തന്നതെന്ന് വെച്ചാൽ അത് ഓഫീസിൽ വിളിച്ച് ബന്ധപ്പെട്ട പിന്നെ ഷഫീഖ് ഇങ്ങോട്ടേക്ക് വിളിച്ച് അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അപ്പോൾ ആ വേണ്ടുന്ന കാര്യങ്ങൾ പറഞ്ഞു തന്നെന്ന് വിചാരിച്ചാൽ അത് അവർ പറഞ്ഞു തന്നേരം തന്നെ ഞാൻ പിന്നെ പറയുമ്പം തന്നെ ആകെ ഞാൻ ഡൗണായി. കാരണം ഒരുപാട് കാര്യങ്ങൾ അതിനെ തരണം ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഞാൻ വഴിയെ പറയാം. അതും പോലെയല്ല, എൻ്റെ കുടുംബത്തിലെ ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യം നടക്കുന്ന സമയത്തായിരുന്നു എനിക്ക് ഈ ബുദ്ധിമുട്ടുണ്ടായത്. അതായത് മരുമോളെ കല്യാണം, ആ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ആ സമയത്താണ് എനിക്കിങ്ങനെ ഉണ്ടായത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മരുമോളെ കല്യാണത്തിന് തീരെ ശ്രദ്ധിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. കാരണം വെച്ചാൽ അവർ നമ്മളെ ഈ വീഡിയോൻ്റെ കാര്യങ്ങൾ, ചാനലിൻ്റെ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് ഷഫീഖ് ഖാൻ്റെ ഓഫീസിൽ നിന്ന് അല്ലെങ്കിൽ ഷഫീഖ് ഖാൻ വിളിക്കും. ആ സമയം നമ്മൾ കൃത്യമായ രീതിയിൽ ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം. അപ്പോൾ പല പല തിരക്കുള്ള പിന്നെ ആളാണ് ഷഫീഖ. ഇതുപോലെ ഒരുപാട് ചാനലിനെ സഹായിക്കുന്ന പിന്നെ കൂട്ടത്തിൽ നമ്മളെ ചാനലിനെയും സഹായിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാകുമ്പോൾ നമ്മൾ വിളിക്കുന്ന ആ ടൈമിൽ തന്നെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് കല്യാണത്തിന്, പെങ്ങളെ മരുമോളെ കല്യാണത്തിന് കൃത്യമായ രീതിയിൽ ശ്രദ്ധിക്കാൻ പറ്റാത്ത വല്ലാത്തൊരു അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. പിന്നെ ഇതന്നെ നമ്മളെപ്പോലുള്ള സാധാരണക്കാരന് വെച്ചാൽ ഇങ്ങനെ ഒരു ഇത് വന്നാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം വെച്ചാൽ അത് നമ്മൾ അപേക്ഷ കൊടുക്കണം. ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് വന്നാൽ പിന്നെ യൂട്യൂബിന് അപേക്ഷ കൊടുക്കണം. ഇങ്ങനെയെല്ലാമാണ് നമ്മൾ സ്വയം ചെയ്യുന്ന വീഡിയോ തന്നെയാണെന്നുള്ളതിൻ്റെ പ്രൂഫ് കാണിക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഇംഗ്ലീഷിൽ ഒരുപാട് കാര്യങ്ങൾ, അതൊരു എസ്സേ പോലെ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടുള്ള വീഡിയോ ചെയ്യണം. അതിന് ശേഷം വിചാരിച്ചാൽ നമ്മൾ തന്നെയാണ് വീഡിയോ ചെയ്യുന്നത് എന്നുള്ള രീതിയിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പിന്നെ നമ്മൾ വീഡിയോ എടുക്കുന്നതിൻ്റെ അതുപോലെ പിന്നെ വീഡിയോ എടുക്കുന്നതിൻ്റെ അതുപോലെ തന്നെ പിന്നെ അത് എഡിറ്റ് ചെയ്യുന്നതിൻ്റെ അപ്ലോഡ് ചെയ്യുന്നതിൻ്റെ എല്ലാം കൃത്യമായ രീതിയിലുള്ള സ്ക്രീൻ റെക്കോർഡ് ചെയ്തിട്ട് അത് നമ്മൾ അവർക്ക് അയച്ചു കൊടുക്കണം. എന്നാൽ അവർക്കത് ബോധ്യപ്പെട്ടാൽ മാത്രമേ അവർ പിന്നെ ഇത് മുന്നോട്ട് കൊണ്ട് പോകണോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ട് അവർ തയ്യാറാകൂ. അപ്പോൾ വെച്ചാൽ ഒരുപാട് കാര്യങ്ങൾ പറയണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു വല്ലാത്തൊരു മാനസികാവസ്ഥയിൽ എന്നാ പറയേണ്ടതെന്ന് മനസ്സിലാകുന്നില്ല. കുറച്ച് കാര്യങ്ങൾ ഞാൻ പിന്നെ സ്ക്രീൻ റെക്കോർഡ് ചെയ്യുന്നതിൻ്റെ എല്ലാം വീഡിയോ ഞാൻ എടുത്ത് ഞാൻ ഇതിൻ്റെ അകത്ത് അപ്ലോഡ് ചെയ്ത് കാണിക്കാം. എന്നാൽ ഇനി ആർക്കെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പിന്നെ അത് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആഷ്ലി ഇങ്ങനെ ഫോൺ വിളിക്കുമ്പോൾ ഇങ്ങനെ ചെവി കൂർപ്പിക്കും. എന്നാലും ആഷ്ലിനെ കാണാണ്ടാണ് ഞാൻ ഇതെല്ലാം സംസാരിക്കാറ്. കാരണം വെച്ചാൽ ആഷ്ലിക്ക് ഈ ചാനലെന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഇഷ്ടമുള്ള കാര്യമാണ്. അതിപ്പോൾ അത് ഇല്ലാതാവുക എന്ന് പറഞ്ഞാൽ അവർക്ക് ഭയങ്കര സങ്കടകരമായ അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ആഷ്ലിനെ കാണാണ്ടല്ലാന്ന് ഞാൻ പിന്നെ ഷഫീഖ് വിളിക്കുമ്പോൾ സംസാരിക്കാറ്, ഇതൊന്നും ആരും അറിയണ്ട എന്നുള്ളതുകൊണ്ട് തന്നെ. കാരണം എല്ലാവരും അത്രക്കും റിസ്ക് എടുത്തിട്ടാണ്, നമ്മൾ ഒരുപാട് പേര് റിസ്ക് എടുത്ത് ചെയ്യുന്ന വീഡിയോ ആണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പെങ്ങൾ, അവളെ മക്കൾ, പിന്നെ അതുപോലെ നമ്മൾ വൈഷ്ണവ്, ജിഷ്ണ, അങ്ങനെ എല്ലാവരും, പിന്നെ ഒരുപാട് ലിജ്ന ബാക്ക്ഗ്രൗണ്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ക്യാമറേൻ്റെ മുന്നിലും കാര്യത്തിലൊന്നും വരില്ല എന്നേ ഉള്ളൂ. പിന്നെ അങ്ങനെ ഒരുപാട് പേര് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാത്രമാണ് പിന്നെ ചാനൽ ഈ രീതിയിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അന്നേരമാണ് ഈ ഒരു ബുദ്ധിമുട്ട് വന്നത്. പിന്നെ
അച്ഛാ, അച്ഛൻ വീഡിയോനെ കുറിച്ച്
ആ വീഡിയോനെ കുറിച്ചാണ് പറയുന്നത്. പിന്നെ വേറെ എന്താ വെച്ചാൽ പിന്നെ ഇതന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്താ പറയാൻ രീതിയില്ല, നമ്മൾ സാധാരണ വീട്ടിൽ നിന്ന് വീഡിയോ എടുത്ത് ചെയ്യുന്ന ആ ഒരു സിമ്പിളായിട്ടുള്ള കാര്യങ്ങളിലുള്ള വീഡിയോ അല്ല നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ട് ഒരുപാട് നേരിട്ട് കൊണ്ടാണ് ഓരോ വീഡിയോ നമ്മൾ ഇറക്കുന്നത്. അപ്പോൾ ആഷ്ലിക്ക് കൃത്യമായ രീതിയിൽ മനസ്സിലായിട്ടില്ല. പക്ഷേ അവൾ ഏതെല്ലാം രീതിയിൽ ചാനലിനെ ബാധിക്കുന്നതാണ് മനസ്സിലാക്കിയിട്ടുണ്ട്. ആകെ വല്ലാത്തൊരു അവസ്ഥയിലായില്ലേ അത്. അതുകൊണ്ട് തന്നെ ഒന്നും കൃത്യമായ രീതിയിൽ പറയാൻ വേണ്ടി പറ്റുന്നില്ല. അയ്യയ്യേ അയ്യയ്യേ, അച്ഛൻ സങ്കടമില്ല, എനിക്ക് അച്ഛൻ കരയുന്നുണ്ടാ? അപ്പോൾ നമ്മൾ ഈ ചാനലിൻ്റെ കാര്യം ഏകദേശം തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യേണ്ടതെന്നുള്ളത് കൃത്യമായ രീതിയിൽ അറിയില്ല. കാര്യമുണ്ട മുത്തേ, ഇവള് ഇത് അറിഞ്ഞേരം മുതലേ വല്ലാത്ത അവസ്ഥയിലായില്ലേ ആശി. അയ്യേ, എല്ലാവരും കാണുന്ന നമ്മൾ ആശി കരയുന്നുണ്ടാ? ഹലോ പ്രിയപ്പെട്ടവരെന്ന് ചിരിച്ചോണ്ട് പറയുന്ന ആശീൻ്റെ മുഖം കേട്ടാ എല്ലാവരും കേട്ടാ. അതാ കളിയാക്കുന്ന കളിയാക്കുന്ന ആശി. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ അത്രത്തോളം എല്ലാവരും ചാനലിനെ വല്ലാത്ത രീതിയിൽ ഇഷ്ടപ്പെട്ടുകൊണ്ട് തന്നെ അത് നഷ്ടപ്പെടുക എന്ന് പറയുമ്പോൾ, അത് കഷ്ടപ്പെട്ടുണ്ടാക്കിയ നഷ്ടപ്പെടുക എന്ന് പറയുമ്പോൾ അതൊരു വേദന തന്നെയായിരിക്കും. അപ്പോൾ ഇതൊക്കെ പറയാനുണ്ടായിരുന്നു ഇതിനെക്കുറിച്ച് തന്നെ. അതൊന്നും പെട്ടെന്ന് മൈൻഡ് ബ്ലോക്കായ പോലെ ആയി പോയിട്ടൊന്നും കിട്ടുന്നില്ല. അപ്പോൾ ഇതന്നെ ഇനി ഞാൻ അതിൻ്റെ പിന്നെ അപ്ലോഡ് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം വീഡിയോ ഞാൻ ഇതിനകത്ത് ഇടും. കാരണം ഇനി ആർക്കും മറ്റുള്ളവർക്ക് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാകാൻ വേണ്ടി പാടില്ല. പിന്നെ അതുകൊണ്ട് തന്നെ അപ്പോൾ ഇനി ആരും ഇങ്ങനെ ഒരു കയ്യബദ്ധം സംഭവിച്ചിട്ട് അബദ്ധം എങ്ങനെ സംഭവിച്ചെന്ന് ഒരു പിടുത്തവും കിട്ടുന്നില്ല. കാരണം റീയൂസ്ഡ് കണ്ടൻറ്റ് വരുവാന്ന് പറഞ്ഞാൽ അത് എങ്ങനെയാണെന്ന് തന്നെ എനിക്ക് തന്നെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥ വന്നാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അത്രയും കഷ്ടപ്പെട്ട് നമ്മളിപ്പോൾ ഏകദേശം ഒരു കൊല്ലത്തോളമായി ഇതിൻ്റെ പുറകെ തന്നെ അത്രയും റിസ്ക് എടുത്ത് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എന്നിട്ട് ഇങ്ങനെ സംഭവിക്കുകയെന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു സങ്കടകരമായ അവസ്ഥ തന്നെയാണ്. അപ്പോൾ ബാക്കി കാര്യങ്ങൾ ഞാൻ ഇതിൻ്റെ അകത്ത് അപ്ലോഡ് ചെയ്ത് കാണിച്ചു തരാം, ഇതിൻ്റെ മറ്റേ സ്ക്രീൻ റെക്കോർഡ് ചെയ്യുന്നതുമൊക്കെ. അപ്പോൾ ആർക്കും ഇങ്ങനൊരു സാഹചര്യ അവസ്ഥ ഇല്ലാതിരിക്കട്ടെ എന്നാണ് പറയാനുള്ളത്. അപ്പോൾ ആശി ലാസ്റ്റ് ഒന്ന് മറ്റേത് പറഞ്ഞ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പറയാ. ആശി ആശി പറ, അയ്യയ്യേ പറയുമുത്തേ. സാരല്ലപ്പാ പോട്ട്, നമുക്കെന്നങ്ങ് ആക്കാം. ആശി വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പറ മുത്തേ, പറ.
ആശി വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പറയേ, പറയാ ആശി, പറ. സാരല്ലപ്പാ, പറയ് ആശി. സാരല്ലോ നോക്കുന്ന അല്ല കാണുന്ന. എന്നാൽ പിന്നെ ആശിക്ക് പറയാൻ കഴിയില്ല പോലും. അപ്പോൾ ഞാൻ തന്നെ പറയാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, comment, share, support, subscribe ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അത് നമ്മൾ ചടങ്ങിന് പറയാന്നേ ഉള്ളൂ. അപ്പോൾ ഇന്നത് പറയാനുള്ളൊരു പിന്നെ അതിന് ആ ഒരു മാനസികാവസ്ഥയിലുള്ള വീഡിയോ ഒന്നല്ല ഉള്ളത്. അപ്പോൾ ബാക്കി കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. അത് ഞാൻ വോയിസ് ഇട്ടിട്ട് നമുക്ക് വീഡിയോയിൽ കേൾപ്പിച്ചു തരാം, കാണിച്ചു തരാമെന്നാണ് പറയാനുള്ളത്. ആശിനെ ശരിക്കും കാണുന്നില്ല, അതാണ് ഞാൻ ക്യാമറ ഇങ്ങനെ തിരിച്ചുകൊണ്ടിരിക്കുന്നത്, ഫോണിങ്ങനെ ചറപറയായിക്കൊണ്ടിരിക്കുന്നത്.
Hello YouTube team, I am content creator. My channel name is sisbromedia. I have 5,500 and more subscribers on my YouTube channel. This is my channel link you can see here. I am genuine YouTuber. These videos I make
ഈ പറഞ്ഞ പോലത്തെ വിഷയം വന്നാൽ ഞാൻ ഇപ്പോൾ ഈ വീഡിയോ സംസാരിക്കുന്ന പോലെ ഏകദേശം 4-5 മിനിറ്റോളം കൃത്യമായ രീതിയിൽ നമ്മൾ തന്നെയാണ് വീഡിയോ എടുക്കുന്നത്, നമ്മൾ തന്നെ എഡിറ്റ് ചെയ്യുന്നത്, അപ്ലോഡ് ചെയ്യുന്നത്, മുഴുവൻ കാര്യങ്ങളും ഇങ്ങനെയാണ് നമ്മൾ തന്നെ ചെയ്യുന്നതെന്നുള്ള രീതിയിൽ വിശദീകരിച്ച് ഏകദേശം 4-5 മിനിറ്റോളം ഇംഗ്ലീഷ് സംസാരിച്ചു കൊണ്ടുള്ള അപേക്ഷ യൂട്യൂബിന് സമർപ്പിക്കണം. അപ്പോൾ കൃത്യമായ രീതിയിൽ ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യാത്ത നമ്മളെപ്പോലുള്ളവർക്ക് ഇതൊരു ബുദ്ധിമുട്ട് തന്നെയാണ്.
അപ്പോൾ എല്ലാവർക്കും ടാറ്റ.